ഓർമ്മയ്ക്കായി ഭാഗം 96. ഈ വാതിൽ തുറക്കാത്തതിന് കാരണം ഇച്ചായനല്ല. പിന്നെ? ജാസ്മിൻ ചോദിച്ചു. അതൊക്കെയുണ്ട് ചേച്ചി, വഴിയേ അറിയും എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ്റെ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് ഒരു പ്രണയഗാനവും മൂളിക്കൊണ്ട് അവൾ അവളുടെ റൂമിലേക്ക് ചെന്നു. എന്നാൽ ഒന്നും മനസ്സിലാവാതെ ആ റൂമിൻ്റെ വാതിക്കൽ ജാസ്മിൻ നിന്നു. മനസ്സിൽ ആൽഫിയുടെ നെഞ്ചിൽ കണ്ട ആ ചുവപ്പ് പാടുകളെക്കുറിച്ച് ഓർത്തായിരുന്നു. കണ്ണാടിക്ക് മുന്നിൽ വന്ന് മുടി ഉണക്കിക്കൊണ്ടിരിക്കുന്ന അമ്മു ആൽഫിയെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ അമ്മു? ആൽഫി ചോദിച്ചു. ഇച്ചായ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ, എത്ര നേരമായെന്നറിയോ? ദേ ഇത് കണ്ടോ? അവൾ ഫോണെടുത്ത് കാണിച്ചു. ഇതെന്താ? ആൻസിയുടെ മെസ്സേജാണ്, ഇത് കേട്ട് നോക്ക് എന്ന് പറഞ്ഞ് അവൾ ആ ഫോൺ ആൽഫിയുടെ കയ്യിലേക്ക് കൊടുത്തു. ആൽഫി അത് പ്ലേ ചെയ്തു. മോളെ അമ്മു, എഴുന്നേറ്റ് പുറത്തേക്ക് വാടി. മതി നീ നിന്റെ ഇച്ചായൻ്റെ ചൂടും പറ്റി കിടക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ ഞങ്ങളൊക്കെ റെഡിയാവാൻ നോക്കി നിൽക്കുക നിന്നെ. നീ വരുന്നോ? ഞാൻ വന്ന് വാതിൽ ചവിട്ടി പൊളിക്കണോ? ഞാൻ വന്ന് വാതിലുമിട്ട് ഒരുപാട് സമയം കൊട്ടും. നിങ്ങൾ വാതിൽ തുറക്കാതാവുമ്പോൾ ആളുകൾ എല്ലാവരും കൂടും. അറിയാലോ, ഈ വീട്ടിൽ എല്ലാവരും ഉണ്ട്. അതുമാത്രമല്ല, കല്യാണ പെണ്ണിനെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ഈ വീട്ടിൽ. എല്ലാവരും കേൾക്കും, അതുകൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങിക്കോ. ഇതായിരുന്നു ആൻസിയുടെ മെസ്സേജ്. അവളെ ഇന്ന് ഞാൻ, ആൽഫി പറഞ്ഞുകൊണ്ട് നടക്കാൻ പോയതും എങ്ങോട്ടാ? ഇനി ആ പെണ്ണിൻ്റെ മുന്നിൽ ചെന്ന് ചാടി എന്തെങ്കിലും പറഞ്ഞിട്ട് വേണം അവള് പരിസരം നോക്കാതെ എന്തെങ്കിലും തിരിച്ചു പറയാൻ, അമ്മു പറഞ്ഞു. അവളെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇച്ചാൻ അറിയില്ലേ ഇന്നിവിടെ ഒരു കല്യാണം നടക്കാൻ പോവാണെന്ന്? ഈ ചെയ്തത് ശരിയാണോ ചായ? അവൾ ചോദിച്ചു. അത് ശരിയാണോന്ന് ചോദിച്ചാ എൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ശരിയാണ്. എങ്ങനെയാ പെണ്ണെ അങ്ങനെ എൻ്റെ ഭാര്യ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ കൺട്രോൾ പോയില്ലേ? ആൽഫി മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചതും അയ്യോ ഞാനൊന്നും ചോദിച്ചില്ല, വേഗം റെഡിയാവും, ദേ ഡ്രസ്സ് എടുത്ത് വെച്ചിരിക്കുന്നു, അമ്മ പറഞ്ഞു. നിന്റെ ഡ്രസ്സ് കിട്ടിയില്ലേ? ആൽഫി ചോദിച്ചു. ഇച്ചായം കൊണ്ടുവന്ന് കബോർഡിൽ വെച്ചു എന്ന് പറഞ്ഞു. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല, ആരെയും കാണിച്ചും കൊടുത്തിട്ടില്ല. അപ്പോൾ ബ്ലൗസ് ഇട്ട് നോക്കിയില്ലേ? അത് ഞാൻ ഇട്ട് നോക്കി. എന്നാ വേഗം റെഡിയാവും, ഞാൻ റെഡിയാക്കി തരട്ടെ? ആൽഫി ചോദിച്ചതും അമ്മു രണ്ട് കൈയും ഇടുപ്പിൽ കുത്തിക്കൊണ്ട് അവനെ നോക്കി. ഇനിയും ഇച്ചായൻ്റെ വാക്ക് ഞാൻ വിശ്വസിച്ചാലേ ഈ ലോകത്തെ ഏറ്റവും വലിയ മണ്ടി ഞാനായി പോകും, അവൾ പറഞ്ഞു. അയ്യോ, അങ്ങനെ ഒരു ഉദ്ദേശമൊന്നുമില്ല, സത്യമായിട്ടും എനിക്ക് ആ ഡ്രസ്സിൽ ആദ്യം നിന്നെ കാണണമെന്ന് ഒരാഗ്രഹം, അതുകൊണ്ടല്ലേ, ആൽഫി പറഞ്ഞു.
ഞാൻ പോയി എടുത്തിട്ട് വരാം. പിന്നെ ഞാൻ തന്നെ റെഡിയായിക്കോളാം, എന്നെ സഹായിക്കാനായിട്ട് ഇങ്ങോട്ട് വരണ്ട, അങ്ങനെയാണെങ്കിൽ മാത്രം മതി, അമ്മു പറഞ്ഞു. അത്രയേ ഉള്ളൂ, ഞാനൊന്നും ചെയ്യില്ല. ഞാൻ ദേ ഇവിടെ നിന്ന് റെഡിയായിക്കോളാം, നീ ദേ അവിടെ നിന്ന് റെഡിയായിക്കോ. ആൽഫി പറയുന്നത് കേട്ട് അമ്മുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്നു. കബോർഡ് തുറന്ന് ഒരു വലിയ ബോക്സ് എടുത്തു. ഇത് വലിയ ബോക്സ് ആണല്ലോ ചായ. അതെ, ഇന്നത്തെ ദിവസം നിനക്കിടാനുള്ള എല്ലാം അതിലുണ്ട്, ആൽഫി പറഞ്ഞു. ഞാനെന്നാ പോയി സ്കേർട്ടും ബ്ലൗസ് ഇട്ടിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് അവൾ പോകാൻ പോയതും അതും ഇവിടെ നിന്ന് ഇടാൻ പാടില്ലേ ആൽഫി ചോദിച്ചു. അവൾ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞ് സാരിയുടെ ബോക്സ് കൂടി അവൾ കയ്യിലെടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഛേ, വേണ്ടായിരുന്നു, പറയണ്ടായിരുന്നു, ആൽഫി പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെ കണ്ണാടിയിലേക്ക് നോക്കി. അവൻ വേഗം തന്നെ അവനെടുത്ത് വെച്ചിരിക്കുന്ന വൈറ്റ് കുർത്തയും വൈറ്റിൽ ബ്ലാക്ക് കര വരുന്ന മുണ്ടുമാണ് അവൻ്റെ വേഷം. അവൻ റെഡിയായി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മാലയും കൈച്ചെയിനും അവൻ്റെ വാച്ചുമെല്ലാം ശരിയാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഡ്രസ്സിംഗ് റൂമിൻ്റെ വാതിൽ തുറക്കുന്നത്. അവൻ അങ്ങോട്ട് നോക്കി നിന്നു. ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഇറങ്ങുന്ന അമ്മുവിനെ കണ്ട് ആൽഫിയുടെ കണ്ണുകൾ വിടർന്നു. അവൻ അറിയാതെ തന്നെ അവളുടെ അടുത്തേക്ക് നടന്നു. എങ്ങനെയുണ്ട് ചായ, നന്നായിട്ടുണ്ടോ? അവൾ ചോദിച്ചു. അപ്പോഴും അവനൊന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. ഇച്ചായ എങ്ങനെയുണ്ട്? അവൾ സാരിയെല്ലാം ശരിയാക്കിക്കൊണ്ട് അവനോട് ചോദിക്കുന്നുണ്ട്. അവനൊന്നും മിണ്ടാതെ അവളെ കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ആൽഫി ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൾ നോക്കുമ്പോഴാണ് തൻ്റെ അടുത്തേക്ക് തന്നെ തന്നെ നോക്കി വരുന്ന ആൽഫിയെ അവൾ കാണുന്നത്. അവളുടെ നോട്ടവും അവൻ്റെ കണ്ണുകളിലായിരുന്നു. ഇച്ചായ, അവൾ വിളിച്ചു. അപ്പോഴും മിണ്ടാതെ അവളുടെ അടുത്ത് വന്ന് നിന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ നെറ്റിയിൽ ചുംബിച്ചു. ആ ചുംബനത്തിലുണ്ടായിരുന്നു അവൾക്കുള്ള മറുപടി. അവളെയും കൊണ്ട് ഡ്രസ്സിംഗ് ടേബിളിന് അടുത്തുള്ള മിററിൽ കൊണ്ടുവന്ന് നിർത്തി. ആൽഫിയും അമ്മുവും ചേർന്ന് നിന്നു. നീ പറ, എങ്ങനെയുണ്ടെന്ന് ആൽഫി ചോദിച്ചതും അവൾ മിററിലൂടെ ആൽഫിയെ നോക്കി. പള്ളിയിൽ പോകുമ്പോഴും ഇതുപോലുള്ള ചടങ്ങുകൾക്ക് പോകുമ്പോഴും ആൽഫി എപ്പോഴും വൈറ്റ് കുർത്തയും മുണ്ടുമാണ് ധരിക്കാറ്. അത് അവന് ശരിക്കും ഒരു അച്ചായൻ ലുക്ക് കൊടുക്കാറുമുണ്ട്. അമ്മൂന് ഒത്തിരി ഇഷ്ടമാണ് അത്. മുൻവശത്ത് തുറന്നിട്ടിരിക്കുന്ന രണ്ട് ബട്ടണുകൾക്കിടയിലൂടെ കാണുന്ന സ്വർണ്ണമാലയും അവന് ഒത്തിരി ഭംഗി തോന്നിക്കുന്നുണ്ടായിരുന്നു. അമ്മു ആൽഫിയെ നോക്കിക്കൊണ്ട് കൈകൊണ്ട് സൂപ്പർ എന്ന് പറഞ്ഞു. ഇനി നീ നിന്നെ നോക്ക്, ആൽഫി പറഞ്ഞതും അവൾ മിററിലൂടെ തന്നെ സ്വയമൊന്ന് നോക്കി. വൈറ്റ് കളർ സാരിയാണ്. ബോർഡർ മുഴുവനും പല കളറിലുള്ള ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുന്നു. സാരി മുഴുവനും അതുപോലെയുള്ള ബീഡ്സ് വർക്കുകളും ഉണ്ട്. വൈറ്റ് കളർ സാരിയിൽ പല കളറിലുള്ള ബീഡ്സ് വർക്ക് വന്നപ്പോൾ അതിന് വല്ലാത്ത ഭംഗി തോന്നിച്ചു. ബ്ലൗസ് മുഴുവനും പേളാണ്.
തുണി കാണാത്ത രീതിയിലുള്ള നിറയെ പേളുകളാണ്. അത് മറ്റൊരു ഹൈലൈറ്റ് ആയിരുന്നു ആ സാരിയുടെ. ഏഴാം കടലിൻ്റെ അടിയിൽ ഒരു കൊട്ടാരമുണ്ടെന്ന് പറയാറുണ്ട്. പണ്ട് പറഞ്ഞു കേട്ട കഥയാണ്. അതിലെ ഒരു രാജകുമാരിയെ പോലെ തോന്നുന്നു. നിറയെ പേളുകളും മുത്തുകളും എല്ലാം നല്ല ഭംഗിയുണ്ട് എൻ്റെ പെണ്ണിനെ കാണാൻ, ആൽഫി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അമ്മു അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണുകളിലെ തിളക്കം തൻ്റെ കണ്ണുകളിലേക്കും പകരുന്നത് പോലെയാണ് അവന് തോന്നിയത്. അവൻ വീണ്ടും അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഇനി ഞാനിവിടെ നിന്നാലേ ശരിയാവില്ല, ഞാൻ ദേ അവിടെ ഇരിക്കാം, വേഗം റെഡിയാവ്, ആൽഫി പറഞ്ഞു. ഇച്ചായ, ഞാൻ ആൻസിയുടെ അടുത്ത് പോയി റെഡിയായിക്കോട്ടെ? അവൾ ചോദിച്ചു. വേണ്ട, ഇവിടെ നിന്ന് റെഡിയായി നമ്മൾ ഒരുമിച്ച് ഇവിടെ നിന്നും ഇറങ്ങും, ആൽഫി പറഞ്ഞു. ശരി. അമ്മു വേഗം തന്നെ അവൻ കൊണ്ടുവന്ന വെച്ച ആ ബോക്സ് തുറന്നു. അതിലും പേളിൻ്റെ ഓർണമെന്റ്സ് ആയിരുന്നു കൂടുതലും. അമ്മു അവനെ നോക്കി. ഇത് മുഴുവനും പേളാണല്ലോ, അവൾ പറഞ്ഞു. അതെ, ഇന്നെൻ്റെ പെണ്ണ് മുഴുവനും പേളായിട്ട് ഇരിക്കാൻ എനിക്ക് തോന്നി, ആൽഫി പറഞ്ഞു. വേഗാവട്ടെ, അവൻ പറഞ്ഞതും അവൾ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ രണ്ട് താലിമാലയുടെ ഒപ്പം തന്നെ ഒരു സിമ്പിളായിട്ടുള്ള പേളിൻ്റെ മാലയായിരുന്നു ഇട്ടത്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു കമ്മലും രണ്ട് വളകളും ഇട്ടു. ലൈറ്റായിട്ട് ഒരു മേക്കപ്പും ചെയ്ത് ഒരു പൊട്ടും വെച്ച് ലൈറ്റായിട്ട് ആരും കാണാത്ത രീതിയിൽ സിന്ദൂരം മുടിക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. മുടി അഴിച്ചിട്ട് അവൾ മുടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആൽഫിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൻ ഫോണിലേക്ക് നോക്കിയതും ചാൾസ് ആണെന്ന് കണ്ടതും അവൻ ഫോണെടുത്തു. ഇച്ചായ, ഇച്ചായൻ ഇതെവിടെയാ? ദേ ഇവിടെ എല്ലാവരും റെഡിയായല്ലോ. ദേ ഇവിടെ പ്രാർത്ഥനയ്ക്ക് സമയമായെന്ന് പറഞ്ഞ് വെല്ലുമിച്ചി ഒച്ചെടുക്കാൻ തുടങ്ങി. ഇച്ചാൻ എവിടെയാ? ഇവിടെയുണ്ടോ? അല്ലെങ്കിൽ പള്ളിയിലേക്ക് പോയോ? ചാൾസ് ചോദിച്ചു. ഇല്ല, ഞാൻ പള്ളിയിലേക്ക് പോയിട്ടില്ല. ഞാൻ എൽദോയെ വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ദേ ഇപ്പോൾ ഇറങ്ങും, ആൽഫി പറഞ്ഞു. ആ, ഇവിടെ എല്ലാവരും താഴെയുണ്ട്, അവൻ പറഞ്ഞു. എല്ലാവരും ഉണ്ടോ? ആൽഫി ചോദിച്ചു. ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ ചായ ഇവിടെ, ചാൾസ് പറഞ്ഞു. അവനുണ്ടോ? നാദ്, നാദ് എബ്രഹാം മാളിയക്കൽ. പതിയെയാണ് അത് ചോദിച്ചതെങ്കിലും അതിന് വല്ലാത്ത ഉറപ്പുള്ളതുപോലെ ചാൾസിന് തോന്നി. ഉണ്ട്, ഇവിടെ തന്നെയുണ്ട്, മുകളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, അവൻ പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ പെണ്ണും നല്ലൊരു എൻട്രി തന്നെ കൊടുക്കാം അല്ലേടാ? ആൽഫി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അതിനാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. എന്നാ എന്നോട് പറയണ്ടേ? ദാ നല്ലൊരു എൻട്രിക്ക് വേണ്ടിയുള്ള എല്ലാ സഹായവും ഞാൻ ചെയ്തു വയ്ക്കാം, അവൻ പറഞ്ഞു. ഓക്കെ, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. പിന്നെ ജഗദീഷും മറ്റും വന്നോ? ആൽഫി ചോദിച്ചു. അവരൊക്കെ ഇവിടെയുണ്ട്. ഇച്ചാനിങ്ങോട്ട് നല്ല മാസ് എൻട്രി കൊടുത്താൽ മതി, ഏട്ടത്തിയെയും കൊണ്ട്, ചാൾസ് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഇച്ചായ, അമ്മ വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. അവളെ കണ്ട് അവന് ഒത്തിരി സന്തോഷം തോന്നി. താൻ തന്നെ പറഞ്ഞ് ഡിസൈൻ ചെയ്യിച്ചതാണ്. ഇത് ചെയ്യുമ്പോൾ തന്നെ താൻ മനസ്സിൽ കണ്ട അതേ രൂപമാണ് അവൾക്കെന്ന് ആൽഫിക്ക് തോന്നി. ആൽഫി ചെറുപുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു.
പോകാം? ആൽഫി ചോദിച്ചു. എങ്ങനെയുണ്ട്? അവൾ ചോദിച്ചു. ഇനി പറയാൻ എനിക്ക് വാക്കുകളില്ല. അതിനി മറ്റു പലതിലേക്കും കടക്കേണ്ടി വരും, ആൽഫി പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ പതിയെ നുള്ളി. ഔ, എന്താടി പെണ്ണെ കാണിക്കുന്നത്? ആൽഫി ചോദിച്ചു. എന്തുപറ്റി, വേദനിച്ചോ? പിന്നെ നന്നായിട്ട് വേദനിച്ചു. ആണോ? എന്നാലേ കണക്കായിപ്പോയി, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നടന്നതും ഇങ്ങനെയല്ല, എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഇറങ്ങണം, ആൽഫി പറഞ്ഞു. എന്താണ്, എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ ഇച്ചായൻ? ആൽഫിയോട് ചോദിച്ചു. നിനക്കങ്ങനെ തോന്നിയോ? ചെറുതായിട്ട് അങ്ങനെ തോന്നി, അവൾ പറഞ്ഞു. എന്നാലേ ഞാൻ പ്ലാൻ ചെയ്തത് നടപ്പിലാക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അത് നിന്നോട് പോലും പറയാതെ എൻ്റെ പ്ലാനിൻ്റെ ഭാഗമായി നീ താനേ വരും, ആൽഫി പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ കൈ കോർത്ത് പിടിച്ചു. അമ്മു, ഞാൻ വെറുതെ പറഞ്ഞതല്ല, എൻ്റെ മനസ്സിൽ കണ്ടത് ഈ രൂപമായിരുന്നു, ആൽഫി പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിച്ചു. നമുക്ക് ഒരു ഫോട്ടോ എടുക്കാം, ആൽഫി പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് അവൻ്റെ ഫോണിൽ രണ്ടുപേരും കൂടിയുള്ള സെൽഫി എടുത്തു. അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒന്നെടുത്ത് പിന്നെ രണ്ടായി മൂന്നിലേക്ക് പോയതും മതി ഇച്ചായ, വാ താഴേക്ക് പോകാം, അവൾ പറഞ്ഞു. ഡോറ് തുറന്ന് ആൽഫി പുറത്തേക്കിറങ്ങിയതും അതേ സമയം തന്നെയാണ് ആൻസിയുടെ റൂമിൻ്റെ ഡോറ് തുറന്നത്. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങിയ ആൻസി ആൽഫിയെയും അമ്മുവിനെയും കണ്ട് മുഖമൊന്ന് കൂർപ്പിച്ചു. അവൾ നോക്കുന്നത് കണ്ട് അമ്മു ആൽഫിയുടെ പുറകിലേക്ക് നീങ്ങി നിൽക്കാൻ പോയതും ആൽഫി അവളെ ചേർത്ത് പിടിച്ചു. എന്താടി നീ ഇങ്ങനെ നോക്കുന്നത്? ആൽഫി ചോദിച്ചതും ദേ ഇച്ചായൻ്റെ ആ പെണ്ണില്ലേ, അവളെ ഞാൻ മിക്കവാറും തട്ടും, ആൻസി പറഞ്ഞതും നീ ഞൊട്ടും. എൻ്റെ പെണ്ണിനെ നീ വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചു എന്നറിഞ്ഞാ അറിയാലോ നിനക്ക്, ആൽഫി പറഞ്ഞതും ഞാൻ വേദനിപ്പിക്കാൻ നിൽക്കുന്നില്ല, താഴെ ഒരു രമ്പ വന്നിട്ടുണ്ട്, ഇച്ചായൻ കണ്ടില്ലല്ലോ, എത്ര പ്രാവശ്യം ഞാൻ ഫോണിൽ വിളിച്ചു എന്നറിയോ, അതൊന്ന് പറയാൻ, ആൻസി ചോദിച്ചു. അപ്പോഴാണ് ആൻസിയുടെ പുറകെ തന്നെ ജൂലിയും തെരേസയും എല്ലാം ഇറങ്ങിയത്. അവരെല്ലാം അമ്മുവിനെ കണ്ട് കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അമ്മു, ജൂലി വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നതും ശരിയാണല്ലോ, ഇപ്പോഴാണല്ലോ ഈ സാധനത്തിനെ ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആൻസിയും ചെന്നു, കൂടെ അവളുടെ കൂട്ടുകാരും. എന്ത് ഭംഗിയായത്, നീ എന്താ പേളിൽ മൂക്കുകുത്തി വീണോ? ആൻസി ചോദിച്ചതും അമ്മു അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇല്ല അമ്മു, നന്നായിട്ടുണ്ട്, എന്ത് ഭംഗി കാണാൻ. ഇച്ചാൻ ഈ സാരി എവിടെ നിന്നെടുത്തേ? ഞാൻ കണ്ടില്ലല്ലോ ഇത്. കണ്ടിരുന്നെങ്കിൽ സത്യമായിട്ട് ഞാൻ എടുക്കുമായിരുന്നു, ആൻസി പറഞ്ഞു. പിന്നീട് എല്ലാവരും അതിനെപ്പറ്റി സംസാരിക്കലായി. അതെ, പോകാം താഴേക്ക്, എല്ലാവരും വെയിറ്റ് ചെയ്യാണ് നമ്മളെ, ആൽഫി പറഞ്ഞു.
ആൻസി, നീ ആരെയാ രമ്പാന്നൊക്കെ പറഞ്ഞത്? അമ്മു ചോദിച്ചതും, ആ അങ്ങനൊരു കഥാപാത്രം ലാൻഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ വഴിയെ പറയാം. ഇപ്പോ ഇച്ചായ രംഭ താഴെയുണ്ട്, എന്താ ചെയ്യുന്നത്? ഒരു നല്ലൊരു എൻട്രി കൊടുക്കുകയല്ലേ? ആൻസി ചോദിച്ചതും ആൽഫി അവളെ നോക്കി ഒരു കണ്ണ് ചിമ്മിക്കാണിച്ചു. എന്നാ രണ്ടുപേരും മുന്നിൽ നിൽക്ക്, പുറകെ ഞങ്ങൾ നിൽക്കാം, എന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ആൻസി പുറകിലേക്ക് നിന്നു. ആൽഫിയും അമ്മുവും കൈ പിടിച്ചുകൊണ്ട് മുന്നിൽ നടന്നു. പടികളിറങ്ങി വരുന്ന ആൽഫിയെയും അമ്മുവിനെയും എല്ലാവരും കണ്ടു. അമ്മച്ചി, ദേ ഇത് നോക്കിക്കേ, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞപ്പോഴാണ് ആരോട് സംസാരിച്ചു കൊണ്ടിരുന്ന വല്യമ്മച്ചി തിരിഞ്ഞു നോക്കിയത്. പടികൾ ഇറങ്ങി വരുന്ന ആൽഫിയെയും അമ്മുവിനെയും കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുകയായിരുന്നു എല്ലാവരും. അമ്മുവിന്റെ അമ്മയുടെ കണ്ണുകളിൽ നിറഞ്ഞ സന്തോഷമായിരുന്നു. അത്രയും സുന്ദരിയായിരുന്നു തന്റെ മകള്. ഇത് കണ്ട പ്രിൻസിക്കും നീനയ്ക്കും അവരുടെ വീട്ടുകാർക്കും നീന ഒന്നുമല്ലാത്തത് ആയിപ്പോയതുപോലെ തോന്നി. വൈറ്റ് ഗൗണിലാണ് നീന നിൽക്കുന്നതെങ്കിലും അതിനേക്കാൾ സുന്ദരിയായിട്ടാണ് അമ്മു ഒരുങ്ങി വരുന്നത് എന്ന് അവൾക്ക് തോന്നി. അവൾ സ്വയമൊന്ന് നോക്കി, പിന്നെ അമ്മുവിനെയും. മക്കളെ, ഇത് നന്നായിട്ടുണ്ടല്ലോ, വല്യമ്മച്ചി അമ്മുവിന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു. അപ്പോഴാണ് ആൽഫി ജാസ്മിനെ കാണുന്നത്. ജാസ്മിൻ, ഇങ്ങോട്ട് വാ, ആൽഫി വിളിച്ചതും അവനെ തന്നെ നോക്കി അവന്റെ കൂടെ നിൽക്കുന്ന അമ്മുവിനെയും കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ട് ജാസ്മിൻ അവരുടെ അടുത്തേക്ക് നടന്നു. ജാസ്മിൻ, ഇത് അപർണ, എന്റെ വൈഫാണ്, ആൽഫി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് പറഞ്ഞത്. അത് കേട്ട് ഞെട്ടലോടെയാണ് ജാസ്മിൻ അമ്മുവിനെ നോക്കിയത്. നിന്റെ വൈഫോ? ഇവൻ ഇതെന്തൊക്കെയാ വല്യമ്മച്ചി പറയുന്നത്? ജാസ്മിൻ വല്യമ്മച്ചിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതേ മോളെ, ആൽഫിയുടെ വിവാഹം കഴിഞ്ഞു. സത്യത്തിൽ നമ്മുടെ ആചാരപ്രകാരമുള്ള വിവാഹം അടുത്ത ദിവസം നടക്കാനിരിക്കുകയാണ്. അതിന്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. അപർണ ഹിന്ദുവാണ്. മോളുടെ രീതിയിലുള്ള വിവാഹം നടന്നു. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഇനി ഈ വിവാഹം കഴിഞ്ഞിട്ട് വേണം ആൽഫിയുടെ വിവാഹം ആഘോഷമായിട്ട് നടത്താൻ, വല്യമ്മച്ചി പറഞ്ഞു. ഇതാണ് അമ്മുമോളുടെ അമ്മ. മോള് കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. ശ്രീവിദ്യ സുബ്രഹ്മണ്യം പാട്ടുകാരിയാണ്. ദേ ആ നിൽക്കുന്നതാണ് അപർണയുടെ അച്ഛൻ ചന്ദ്രശേഖർ, മ്യൂസിക് ഡയറക്ടറാണ്. അവരുടെ രണ്ട് മകളാണ്. വല്യമ്മച്ചി രണ്ട് മക്കൾ എന്ന് പറയാൻ വന്നതും പെട്ടെന്ന് അത് അവിടെ നിർത്തി. എന്നാൽ ജാസ്മിൻ കണ്ണുമ വെട്ടാതെ അമ്മുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളെ കൂടാതെ മറ്റൊരാളുടെ കണ്ണുകളും അമ്മുവിൽ തന്നെയായിരുന്നു. സോഫയിലായിട്ടിരിക്കുന്ന നാദിനെ ആൽഫി കണ്ടു.
ആൽഫി അവനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചെങ്കിലും നാദ് അത് കാണാതെ അമ്മുവിനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് ആൽഫിക്ക് ചെറിയ ദേഷ്യം തോന്നിയെങ്കിലും ആൽഫി കുറച്ചുകൂടി അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. വെല്ലുമിച്ചി ഇറങ്ങാറായി, വാ പ്രാർത്ഥന ചെല്ലാം, ആൻസി പറഞ്ഞു. ആ ദാ വരുന്നു, വാ മോളെ നീന എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളിമച്ചി നീനയുടെ കൈ പിടിച്ചുകൊണ്ട് പ്രാർത്ഥനാ ഹാളിലേക്ക് ചെന്നു. അവിടെ ചെന്ന് പ്രാർത്ഥന ചൊല്ലുമ്പോൾ ആൽഫിയുടെ അടുത്ത് അവനോട് ചേർന്ന് അമ്മു ഉണ്ടായിരുന്നു. ആൽഫിയുടെ കൈകളിൽ കൈ കോർത്ത് അമ്മു നിന്നു. പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവർക്കും സ്തുതി കൊടുത്ത് എല്ലാവരും പള്ളിയിലേക്ക് പോകാനായി ഇറങ്ങി. ആൽഫി ചായ ഞങ്ങളെ ഇച്ചായം കൊണ്ടുപോവോ? ആൻസി ചോദിച്ചു. നമുക്കെല്ലാവർക്കും കൂടി പോവാം, ആൽഫി പറഞ്ഞു. ആൽഫിയുടെ കല്യാണം കഴിഞ്ഞുവെന്നും അവനോട് ചേർന്ന് നിൽക്കുന്നത് ആൽഫിയുടെ ഭാര്യയാണെന്നും പറഞ്ഞ ആ ഷോക്കിലായിരുന്നു ജാസ്മിൻ അപ്പോഴും. അവൾക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും എല്ലാം കൂടി തോന്നി. അവളുടെ മനസ്സ് കൈവിട്ടു പോകുന്നത് പോലെയെല്ലാം തോന്നാൻ തുടങ്ങി. മോളെ ജാസ്മിൻ എന്ന് വിളിച്ചുകൊണ്ട് ഒരു പ്രായമായ സ്ത്രീയും അവരുടെ ഭർത്താവെന്ന് തോന്നിക്കുന്ന ഒരാൾ കൂടി അവളുടെ അടുത്തേക്ക് വന്നു. എന്താ? അവളുടെ അടുത്തേക്ക് വന്നതും അവൾ പെട്ടെന്ന് അവരോട് ചോദിച്ചു. നീ എപ്പോഴാ മോളെ വന്നേ? വന്നിട്ടെന്താ നീ വീട്ടിലേക്ക് വരാഞ്ഞേ? അവർ ചോദിച്ചു. എന്തിനാ ഞാൻ അങ്ങോട്ട് വരേണ്ടത്? എന്റെ ഇഷ്ടങ്ങളൊന്നും സാധിച്ചു തരാത്ത നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ എന്തിനാ വരേണ്ടത്? ഇത്രയും നാളും എന്റെ ഇഷ്ടം എന്നിലേക്ക് വന്നു ചേരുമെന്ന് കരുതി നിന്ന ഞാനാണ്. പക്ഷെ ഇന്നെനിക്ക് മനസ്സിലായി, എന്റെ ഇഷ്ടം ഒരിക്കലും ഒരിക്കലും എന്നിലേക്ക് തിരിച്ചു വരില്ല എന്ന്. അവൾ ആൽഫിയെയും അമ്മുവിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതിന് കാരണം നിങ്ങളാ. അന്ന് നിങ്ങൾ എന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ എനിക്കിങ്ങനൊരു അവസ്ഥ വരില്ലായിരുന്നു. ജാസ്മിൻ മുന്നിൽ നിൽക്കുന്നവരോട് വളരെ പതുക്കെയാണെങ്കിലും വളരെ വെറുപ്പോടെയും ദേഷ്യത്തോടെയുമാണ് സംസാരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങി കാറിന്റെ അടുത്ത് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു നാദ്. അവന്റെ കണ്ണുകൾ പോയത് ആൽഫിയുടെയും അമ്മുവിന്റെയും ഫോട്ടോസ് എടുക്കുന്ന ഭാഗത്തേക്കായിരുന്നു. അവളെ ചേർത്ത് പിടിച്ച് നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുന്ന ആൽഫിയെയും തന്റെ പ്രണയത്തിന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന അമ്മുവിന്റെയും ഫോട്ടോസ് പകർത്തുകയായിരുന്നു ചാൾസ്. അത് നോക്കിക്കൊണ്ട് നാദ് നിന്നു. അവന്റെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു ദേഷ്യം കൊണ്ട്. പുറത്തേക്കിറങ്ങിയ ജാസ്മിന്റെ കണ്ണുകളും പോയത് ആ ഫോട്ടോസ് എടുക്കുന്ന ഭാഗത്തേക്കായിരുന്നു. അവളുടെ കണ്ണുകളും അതുപോലെ പകയെരിയുന്നതായിരുന്നു. മതി പിള്ളേരെ, വാ, ബാക്കിയെല്ലാം പള്ളിയിൽ പോയിട്ടെടുക്കാം, വണ്ടിയിലേക്ക് കയറാൻ പോയ വല്യപ്പച്ചൻ വിളിച്ചു പറഞ്ഞു. ആൽഫി, ഇവരുടെ കൂടെ കൂടി നീയും കുട്ടിക്കളി കളിക്കുകയാണോ? വല്യമ്മച്ചി ചോദിച്ചു. എന്റെ വല്യമ്മച്ചി, ആൽഫി ചായനെ ഇപ്പോഴേ ഫോട്ടോ എടുക്കാൻ കിട്ടൂ. ഇനി പള്ളിയിലേക്ക് കയറി കഴിഞ്ഞാൽ ആൽഫി ചായനെ കിട്ടണമെങ്കിൽ മഷിയിട്ട് നോക്കണം.
പിന്നെ ആ തിരക്കിൽ ഇച്ചാൻ ആകെ കോലം കെടും. ഇപ്പോഴാ ഈ മനുഷ്യനെ മനുഷ്യക്കോലത്തിൽ കാണാൻ പറ്റുക, ആൻസി പറഞ്ഞു. കൂടെ ചാൾസും. എന്തെങ്കിലും ആവട്ടെ, ബാക്കിയെല്ലാം പള്ളിയിൽ പോയിട്ടെടുക്കാം. ദേ പെണ്ണും കൂട്ടരൊക്കെ പോയിട്ടുണ്ട്, വാ ആൽഫി, വല്യമ്മച്ചി പറഞ്ഞു. അത് പറയുമ്പോഴും വല്യമ്മച്ചിയുടെ ചുണ്ടിലും മനോഹരമായ പുഞ്ചിരി ഉണ്ടായിരുന്നു. ആൽഫിയെയും അമ്മുവിനെയും അങ്ങനെ കാണുമ്പോൾ വല്യപ്പച്ചനും വല്യമ്മച്ചിക്കും നിറഞ്ഞ സന്തോഷമായിരുന്നു. അത് കണ്ടുകൊണ്ട് ശ്രീവിദ്യയും ചന്ദ്രശേഖറും മുത്തശ്ശനും ഉണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞ കാഴ്ചയാണ് ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെയും അവൻ്റെ നല്ല പാതിയുടെയും ഒരുമിച്ചുള്ള ചിത്രം. എന്നാൽ പകയെരിയുന്ന കണ്ണുകളുമായിട്ട് രണ്ടുപേർ മാത്രം അവിടെയുണ്ടായിരുന്നു. ആൽഫിയുടെയും അമ്മുവിൻ്റെയും ജീവിതത്തിൽ ഈ സന്തോഷം അധിക നാൾ വാഴിക്കില്ല എന്ന ദൃഢനിശ്ചയത്തോടെ നിൽക്കുന്ന രണ്ടുപേർ. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇന്നലെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ഇന്നലത്തെ റൊമാൻസ് ബോറായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യത്തിൽ ഇന്നലെ ഒരു പുതിയ ക്യാരക്ടർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. ആ ക്യാരക്ടർ അങ്ങനൊരു സിറ്റുവേഷൻ കാണണമെന്നുണ്ടായത് കൊണ്ടാണ് ഇന്നലെ ആ സ്റ്റോറിയിൽ അങ്ങനൊരു ഭാഗം വന്നത് കേട്ടോ. റൊമാൻസ് ആവുമ്പോൾ ഞാൻ പറയാറുണ്ട് ഇഷ്ടപ്പെടാത്തവർ സ്കിപ്പ് ചെയ്തോളൂ എന്ന്. ഞാൻ അതുകൊണ്ടാണ് റൊമാൻസ് എന്ന് ഫസ്റ്റ് ടൈറ്റിൽ തന്നെ കൊടുക്കാറ്. റൊമാൻസ് ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ റൊമാൻസ് എന്നുള്ള ടൈറ്റിൽ ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗത്തെ സ്റ്റോറി സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇതിപ്പോൾ കമൻറ്റിന് ഞാൻ കുറ്റം പറഞ്ഞതല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് പറയാം, അതിൻ്റെ റിപ്ലൈ തന്നതാണെന്ന് മാത്രം കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയാതിരിക്കേണ്ട, പറഞ്ഞോളൂ. അതിൻ്റെ റിപ്ലൈ ഞാൻ ഉറപ്പായിട്ടും തന്നോളാം കേട്ടല്ലോ. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.